ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ Kothamangalam വിശുദ്ധ മാർത്തോമ ചെറിയ പള്ളിയിൽ ഖബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധ എൽദോ മാർ ബസേലിയസ് ബാവായുടെ 340-ാമത് ഓർമ്മ പെരുന്നാൾ 2025 സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 4 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പെരുന്നാളിനോടനുബന്ധിച്ചുള്ള എല്ലാവിധ ഒരുക്കങ്ങൾക്കും തുടക്കമായതായും വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി ഉൾപ്പെടെയുള്ളവർ അറിയിച്ചു.
ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ Kothamangalam വിശുദ്ധ മാർത്തോമ ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധ യെൽദോ മാർ ബസേലിയോസ് ബാവയുടെ 340-ാമത് ഓർമ്മ പെരുന്നാൾ 2025 സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 4 വരെ നടക്കുമെന്ന് വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എല്ലാ വർഷവും ഇതിൻ്റെ പ്രധാന കാർമ്മികത്വം വഹിച്ചിരുന്നത് പുണ്യശ്ലോകനായ ശ്രേഷ്ഠ കാതോലിക്ക അബൂന്മാർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ തിരുമനസ്സുകൊണ്ടാണ്. അപ്പോൾ ബാവ കാലം ചെയ്തതിന് ശേഷമുള്ള ആദ്യത്തെ പെരുന്നാളാണിത്. അതുകൊണ്ട് തന്നെ പുതിയതായിട്ട് നവാഭിഷിക്തനായ ശ്രേഷ്ഠ കാതോലിക്ക അബൂന്മാർ ബസേലിയോസ് ജോസഫ് ബാവായുടെ പ്രധാന കാർമ്മികത്വത്തിലാണ് പെരുന്നാളിൻ്റെ പരിപാടികളെല്ലാം നടത്തപ്പെടുന്നത്. 25-ാം തീയതി മുതൽ 1-ാം തീയതി വരെ പള്ളിയിലെ വിശുദ്ധ അഞ്ചിന്മേൽ കുർബാന ക്രമീകരിച്ചിരിക്കുന്നു. സഭയിലെ മെത്രാപോലീത്തന്മാര് പ്രധാന കാർമ്മികത്വം വഹിച്ചുകൊണ്ട് അഞ്ചിന്മേൽ കുർബാന നടത്തപ്പെടുന്നു. 25-ാം തീയതി ആണ് കൊടികയറുന്നത്. കൊടിയേറ്റം ചക്കാലക്കുടി ചാപ്പലിൽ നിന്ന് പ്രദക്ഷിണമായിട്ട് പള്ളിയിലേക്ക് വന്ന് അത് 5 മണിക്കാണ് നിർവഹിക്കപ്പെടുന്നത്. തുടർന്ന് കരിങ്ങാച്ചിറ പള്ളിയിൽ നിന്ന് കൊണ്ടുവരുന്നതായ തമുക്ക് നേർച്ച ഉണ്ട്. 26-ാം തീയതി കൽക്കുരിശ് പെരുന്നാളാണ്. ഈ പള്ളി സ്ഥാപിതമായിട്ടുള്ളത് AD 1455-ലാണ്. ആ പള്ളി സ്ഥാപിച്ചതിൻ്റെ ദിവസമായിട്ട് കണക്കാക്കപ്പെടുന്ന ദിവസമാണ് സെപ്റ്റംബർ 26-ാം തീയതി. അത് കൽക്കുരിശ് പെരുന്നാളായിട്ട് കൊണ്ടാടുന്നു. 26-ാം തീയതി മറ്റ് പെരുന്നാളിൻ്റെ കച്ചവടത്തിനുള്ളതായ സ്റ്റാളുകളുടെ ലേലം തുടങ്ങിയിട്ടുള്ളതായ കാര്യങ്ങൾ നടത്തപ്പെടുന്നതാണ് ഉച്ച കഴിഞ്ഞ് 3 മണിക്ക്. 27-ാം തീയതി വിശുദ്ധ അഞ്ചന്മേൽ കുർബാന. അന്ന് വൈകിട്ട് ഇലൂമിനേഷന്റെ സ്വിച്ച് ഓൺ കർമ്മം നടത്തപ്പെടുന്നതാണ്. 6 മണിക്ക് സന്ധ്യാ നമസ്കാരവും അതിനെ തുടർന്ന് ഇലൂമിനേഷന്റെ സ്വിച്ച് ഓൺ കർമ്മം 27-ാം തീയതി വൈകിട്ട് നടത്തപ്പെടുന്നതാണ്.
പരിശുദ്ധ യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സഭയുടെ ശ്രേഷ്ഠ കത്തോലിക്കയും ഇടവക മെത്രാപ്പൊലീത്തയുമായ ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിലും Kothamangalam മേഖലാ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനിയുടെയും പരിശുദ്ധ സഭയിലെ അഭിവന്ദ്യരായ മെത്രാപ്പൊലീത്തന്മാരുടെയും സഹകാർമ്മികത്വത്തിലുമാണ് പെരുന്നാൾ ചടങ്ങുകൾ നടക്കുക.
വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി, സഹവികാരിമാരായ father Saju Kurikkappillil, father Eldhose Changamanattu, father Amal Kuzhikandathil, father Neon Paulose, father Sichu Raju Thannandu, ട്രസ്റ്റിമാരായ K K Joseph, Aby Chelatt, working committee അംഗങ്ങളായ സലീം ചെറിയാൻ, ബിനോയ് മണ്ണഞ്ചേരി, ഡോക്ടർ റോയ് മാലിയിൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ George Koorppillil, Kuriakose Varghese, Jose CA, Binu Komayil, K K Varkey, Eldho KC എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.